ഇപ്പൊ നമുക്ക് നമ്മളെ തന്നെ കാണാത്തത് കൊണ്ടൊരു സമാധാനല്ലേ?
എങ്ങനെ കൺ- കാണാത്തോണ്ട്?
അതില് കാണില്ല, എത്ര
വേറെ നമ്മള് കാണുന്നില്ല.
ഇരുട്ട്.
ഭംഗിയുണ്ടെന്ന് മനസ്സിലാവണില്ല.
അത് ശരി. അല്ലെങ്കിൽ ഭംഗിന്റെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തോണ്ട് നിൽക്കും.
അതെ,
അത്ര ഭംഗിയില്ലെങ്കിലും എന്നാലും ഭംഗി നമ്മൾ നോക്കും.
അല്ലല്ല, നല്ല ഭംഗിയുണ്ട്.
സുന്ദരികളായ മൂന്ന്.
കൗൺസിലേഴ്സ്.
അതെ, കുറച്ച് ഓവറാണ് എന്നാലും
ആ,
ഇപ്പൊ ഇതിനെല്ലാരും ഓവറാക്കിയാലേ ആ സൗണ്ട് വന്നു നാത്തൂന് മനസ്സിലാവും. സൗണ്ട് വരുന്നുണ്ട്.
ഞാൻ ഒന്ന് വിചാരിക്കണം, നമ്മളെ വണ്ടീന്റെ ചെറിയൊരു അല്ലേ,
ഗിയർ
ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്,
അടിപൊളി വണ്ടിയാണ് കേട്ടോ. ഏഹ് എന്റെ സ്വന്തം സിസ്റ്ററില്ലാന്റെ വണ്ടി.
എല്ലാ മനുഷ്യന്മാർക്കും ചെറിയ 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 എന്തുണ്ടാവും, ഒരു നെഗറ്റീവ് ഉണ്ട്.
അത് ആ ഉണ്ടാവും.
അതേപോലെ വണ്ടിക്കും ചെറുതൊന്നും കാര്യമൊക്കെ
ചെറിയൊരു നെഗറ്റീവ്,
ഒരു ഒരു പതിനഞ്ച് വർഷം പഴക്കമുള്ളതിന്റെ ഒരു ചെറിയ
മാത്രമില്ല.
തകരാറുകൾ,
പ്രായം ചെന്നതിന്റെ തൊട്ടുവേദന പറയും.
എപ്പോഴും ഇല്ല. അത് നമ്മൾ ചവിട്ടുന്നത് നല്ലപോലെയാണെന്നുണ്ടെങ്കിൽ ക്ലച്ച് കിട്ടണുണ്ടെന്നുണ്ടെങ്കിൽ സൗണ്ട് കിട്ടില്ല.
ടെക്നിക്ക് അറിയാത്തതിന്റെ കുഴപ്പങ്ങൾ.
ടെക്നിക്ക് എനിക്കറിയാം. ടെക്നിക്കലി സ്പീക്കിംഗ് ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്, എനിക്കറിയാം. ടെക്നിക്ക് അറിയാത്തതിന്റെ പ്രശ്നമല്ല.
പക്ഷെ അത് നമ്മള് ഡ്രൈവ് ചെയ്യുമ്പോൾ തോന്നണം.
അങ്ങനല്ല, ഓരോ വണ്ടിക്കും അതിൻ്റെതായ ടെക്നിക്സ് ഉണ്ട്.
ഡ്രൈവിംഗ് സീറ്റിലുള്ള ആൾ മാത്രം വിചാരിച്ച പോലെ എനിക്കറിയാം.
ഞാൻ ഭയങ്കര ഞാൻ ഭയങ്കര ഡ്രൈവറാണ്. ഞാൻ പതിനേഴാമത്തെ വയസ്സിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിരിക്കണേ. പക്ഷെ എന്താണെന്നറിയില്ല, എന്റെ വണ്ടി ഫുള്ളയ്യണില്ല, ബാക്കിൽ വരുന്നുണ്ട്, ഒന്ന് വീങ്ങി തരുമെന്ന് വെച്ചിട്ട് പാലത്തുമ്പ ലൈറ്റും കൂടി മൂപ്പര് ഇതാ ഓവർടേക്ക് ഉണ്ട്. What is this എന്നാണ് മൂപ്പര് മൈൻഡ്. ഈ പാലത്തിന്റെ പുറത്ത് നല്ല അടിപൊളി ഒന്ന് ഷിംഷിന മാഡം നിങ്ങളുടെ ഫോണിൽ എടുക്കും, വ്യൂ എടുക്കും, വ്യൂ നമുക്ക് ആഡ് ചെയ്യണം, ആൾക്കാർക്ക് വ്യൂ ഒക്കെ കാണിച്ചു കൊടുക്കണം.
വ്യൂ ആണ്, നല്ല വ്യൂ ആണ്.
ഇപ്പൊ ദാ വണ്ടി സെറ്റ് ആയില്ലേ? ഇപ്പൊ ഫോർത്ത് ഗിയറിന് ഇതാ നാപ്പത് കിലോമീറ്റർ സ്പീഡിൽ ചെമ്പ്രോട്ടം പാലത്തുമ്മ കൂടി വളരെ സ്ട്രേറ്റ് ആയിട്ടുള്ള റോഡില് K S R T C പോയിക്കോളും. അപ്പൊ ഡ്രൈവിങ് നമുക്കൊരു രസമാണ്, ഡ്രൈവിന് പോകുമ്പോഴും രസമാണ്. പക്ഷെ ഈ ഡ്രൈവിന്റെ ഇടയിൽ നമ്മളെ കൂടെ നമ്മ നമ്മളെ രസമാണ് രസമുള്ളവരാവണം. അപ്പൊ ഞാൻ ആമീനെ കൂട്ടി ഡ്രൈവിന് പോകുമ്പോ ആമീന്റെ പ്രശ്നം എന്താ വെച്ചാല് ആമിക്ക് ഇഷ്ടമില്ല വണ്ടി പോവാന്.
ആമിക്കാകെ ആ ഡേ കെയർ പോണേക്കാരം ഓർമ്മ വരുന്നത്.
ആമിക്ക്
വണ്ടി എടുത്താ ഡേക്കറിൽ കൊണ്ടാക്കും എന്നുള്ള പ്രശ്നം കൊണ്ടിരിക്കും.
അപ്പൊ ആമിക്ക് വണ്ടി പോകുമ്പോ ആമിക്ക് എങ്ങനെയെങ്കിലും വണ്ടിയിൽ നിന്ന് കഴിച്ചില്ലാവണം. ആമി ഒരു വീട്ടിൽ പോവുക വീട്ടിൽ പോവുക. ഇത് പിന്നെ നമ്മളിങ്ങനെ ഇട്ട് ഞാൻ പണ്ട് ഒരിക്കൽ ഒരാളായിട്ട് തെറാപ്പി എടുത്തപ്പോ ഇപ്പൊ ഈ കാണുന്ന ചെമ്പ്രോട്ടം പാലുണ്ടല്ലോ, ആൾക്ക് ഭയങ്കര സ്ട്രെസ് ആയിരുന്നു.
ഉം, ഉം,
അപ്പൊ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഈ നല്ല അടിപൊളിയായിട്ടുള്ളൊരു തെറാപ്പി ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ ആഴ്ച ആഴ്ചക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു റൂമിന്റെ ഉള്ളിൽ ഇരിക്കണ്ട, ഓൾറെഡി വീട്ടിന്റെ ഉള്ളിലോ ഓഫീസിന്റെ ഉള്ളിലോ ഇരുന്നിട്ടാണ് ഈ സ്ട്രെസ് കയറി വരുന്നത്.
ഉം, ഉം, ഉം,
അപ്പം അത് കുറയ്ക്കാൻ ഇനി വേറൊരു റൂമിൽ വന്നിരുന്നിട്ട് ഓഫീസ് സെറ്റപ്പിൽ ഇരിക്കണേലല്ല കഥ. അപ്പൊ രണ്ടാൾക്കും രാവിലെ അഞ്ചു മണിക്ക് എണീച്ചിട്ട് നേരെ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വരാം. എന്നിട്ട് ഈ ചെമ്പ്രോട്ടം പാലം ഒരു കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും. ആ സമയത്ത് ഇത്ര ഹൈവേ ഇത് ട്രാഫിക് ഉണ്ടാവില്ല.
ഉം,
അപ്പൊ ആ സമയത്ത് നമുക്ക് ഒന്ന് നടന്നാലുണ്ടല്ലോ അത്രയ്ക്ക് നല്ല സ്ട്രെസ് റിലീഫ് ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ നടന്നുകാണ്ടാണോ എടുത്തത്?
ഉം. എന്നിട്ട് ചെയ്തോ അത്?
ഒരൊറ്റ പ്രാവശ്യം പോലും ചെയ്തിട്ടില്ല.
സെഷൻ ചെയ്തില്ല?
അതിന് നടക്കണ്ടേ? അന്ന് ഞാനും ക്ലിനിക്കില് പ്ലാനിങ് നടന്നു.
പ്ലാനിങ് മാത്രമേ നടന്നുള്ളൂ.
അതല്ല, അതായത് ആളുടെ ഒരു പ്രശ്നം കണ്ടപ്പോ എന്റെ മനസ്സിൽ നേച്ചറിനായിട്ട് കണക്ട് ചെയ്താല് ആളെ പ്രശ്നം എത്രത്തോളം സോൾവ് ആവും എന്നുള്ളൊരു ഐഡിയ വന്നതാണ്.
ശരിക്കും റെഡി ആവുമായിരുന്നു ഇപ്പം. പിന്നെ എന്തുകൊണ്ടത് കണക്ട് ആവാതെ?
ആ ഇപ്പൊ എന്നോട് ഞാൻ പറയാണ്, എന്റെ പ്രശ്നം മാറാൻ ഈ പോര് ഞമ്മക്ക് ഇവിടെ പാലത്തമ്മ കൂടി നടക്കാറുണ്ട്, എത്ര ദിവസം രാവിലെ ഈ ഇറങ്ങി വരും.
ഉം.
ചിഞ്ചിനെ പറയും അപ്പുറത്ത് നിന്നാണ് ഞാൻ പോയ തെറാപ്പിസ്റ്റിന് ഒരു തെറാപ്പിസ്റ്റിന് ആവശ്യമുണ്ട്.
ആ, അല്ല, അബദ്ധ ഐഡിയാസ് ആണ് പറയുന്നത് പറയും.
ഉം ഉം.
നടക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. ഇപ്പം അത്ര പോരാട്ടോ. അതൊരു നാലു കൊല്ലം മുന്നെയാണ്. നാലു കൊല്ലം മുന്നേ ഇത്ര ട്രാഫിക് ഇല്ലേ റോഡില്. പിന്നെ രാവിലെ ആ ഞങ്ങൾ രണ്ടാളും ജോലിക്ക് ഇറങ്ങുന്നത്.
അല്ല, നടത്തം എന്നുള്ള ശരിക്കും ഒരു സ്ട്രെസ് റിലീഫ് തന്നെയാണ്.
അതെ.
ഞാന് കണ്ടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ നടക്കാന്.
ആ
അത് ശരിക്കും നല്ലൊരു മൈൻഡ് ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു.
പക്ഷെ ആ മൈൻഡ് റിലാക്സ്ഡ് ആവൂല നമ്മള് നടക്കാൻ ഇറങ്ങുമ്പോ.
ആ, ഇറങ്ങുമ്പോ കുറേ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ട് വേണം ഇറങ്ങാന്.
ആ സോൾവ് ആവൂല. നടക്കാൻ ഇറങ്ങുമ്പോ ഏറ്റവും വലിയ ടെൻഷൻ എന്താ വെച്ചാല് തിരിച്ച് സമയത്തിന് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ടൈമിന് സെറ്റ് ആവില്ല.
ഉം.
കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കില്ല. എനിക്ക് പിന്നെ സ്കൂളിൽ പറഞ്ഞയക്കണ്ട.
എനിക്ക് അത്ര പ്രശ്നങ്ങളില്ലേന്. എനിക്ക് ഉമ്മാന്റെ വായിന്നുള്ളത് കേൾക്കാണ്ടിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതായിരുന്നു. കാരണം ഉമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തുടങ്ങുമ്പോൾ അതിൽ നമ്മൾ ചെറുതാ ചെറുങ്ങനെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ അവിടെ എത്തണല്ലോ.
ആ അത് ശരി.
അല്ലെങ്കിൽ ഉമ്മാക്ക് ഉമ്മാന്റെ മൈൻഡൊക്കെ മാറി പിന്നെ അന്നത്തെ ഡേ മൊത്തം.
അത് ഞാൻ എന്റെ മക്കളോട് പറയും, പാവം പിടിച്ച് ഞാൻ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുമ്പോ ഒന്ന് പ്ലേറ്റും ഗ്ലാസും അങ്ങോട്ട് എടുത്തൊക്കാനെങ്കിലും നിന്നൂടെ.
ഉം. ചിലപ്പോ ഉമ്മാക്ക് നമ്മളെ ആവശ്യമേ ഉണ്ടാവില്ല. അവിടെ ഇങ്ങനെ കണ്ടാ മതിയാവും, നമ്മളെ പ്രസൻസ് മതിയാവും.
ആ അതാണ്. അത് ശരിയാ. ഇന്നലെ ഖദീജ രാത്രി ഞാന് തുണി തോരടുമ്പോ ആ പത്തിരുപത് മിനിറ്റിന്റെ കൂടെ നിന്നാ.
ഉം. ഉം.
ആ അപ്പം അത് ഓളെന്നെ പറഞ്ഞു, ഞാൻ എന്തിനാ ആക്ച്വലി ഇവിടെ നിക്കണെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് ഉമ്മാനോട് ഇഷ്ടമുള്ളൂ. ആ ശരിയായിരിക്കുമല്ലേ എന്ന് പറഞ്ഞിട്ട് സ്കൂളിലത്തെ കഥയൊക്കെ പറഞ്ഞു. അങ്ങനെ നിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ച- പണികളൊക്കെ ഭയങ്കര. ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഒരാളെ ഫേസ് അടുക്കളയിൽ ഒറ്റക്ക് ഉണ്ടാവുമ്പോഴും അടുക്കളയിൽ കൂടെ ആൾക്കാരുണ്ടാവുമ്പോഴും രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
ഈസി. ഉം. ആ, ഉണ്ട് ഉണ്ട്. മറ്റേ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പണി എടുത്തു കൊടുക്കണ് അങ്ങനത്തെ ഒരു ഇതായിരിക്കും നമ്മളൊരു ഡ്യൂട്ടി എന്നുള്ള നിലക്ക്.
ആ,
മറ്റേ ഇത് രസമായിട്ട് ഇങ്ങനെ വൈബടിച്ച് ഒന്ന് വർത്താനം പറഞ്ഞ ഇടയിൽ കൂടെ ഇങ്ങനെ ആ കാര്യങ്ങൾ ചെയ്തു പോണു. അതല്ലേ രണ്ടും തമ്മിലുള്ള വ്യത്യാസം,
അത് അത് ശരിയാ.
അല്ലേ? ആണോ?
സൈക്കോളജിസ്റ്റാണ് പറയുന്നത് എന്നുള്ളതുകൊണ്ട് നമുക്കത്
ഈ സൈക്കോളജിസ്റ്റ് എന്നുള്ളതിന് ഇത്ര വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
അത് സൈക്കോളജിസ്റ്റ് ആയപ്പോ എനിക്ക് തോന്നിയില്ല, അല്ലാതെ മുന്നേ തോന്നിയിരുന്നു.
നിങ്ങൾക്ക് അതിന്റെ മുന്നേ എനിക്ക് തോന്നിയിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാല് നമ്മളെ ഒരു ജോലിയാണ് നമുക്ക് മെന്റൽ.
പക്ഷെ ഞമ്മക്കൊരു ടാഗാണ്, എന്താ പറയാ, ഞമ്മക്കൊരു തെറ്റും ചെയ്യാൻ പാടില്ല, നമ്മളിങ്ങനെ പെർഫെക്റ്റ് ആയിരിക്കണം. എന്തെങ്കിലും തെറ്റെന്നാ ഈ ഒരു സൈക്കോളജിസ്റ്റ് അല്ലേ, എന്നിട്ടും എനിക്കത് വന്ന് അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അത് ചെയ്തില്ല, അങ്ങനെ ചിന്തിച്ചല്ലോ.
ആ അതാണ് ആ സാധനം. അതുകൊണ്ടാണ് ഞാൻ എന്റെ മിസ്റ്റേക്സ് കറക്റ്റ് ആയിട്ട് വ്ളോഗ് ചെയ്യണത്. അപ്പൊ ഇന്ന് ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടത് ഞാൻ ആദ്യം ചെയ്ത മിസ്റ്റേക്ക്,
ഉം. ഉം.
ഒരു മാസമായിട്ട് ജലദോഷം കറക്റ്റ് ട്രീറ്റ് ചെയ്യാണ്ട് ചെയ്ത മിസ്റ്റേക്ക്. രണ്ടാമത് ആ പറഞ്ഞ മൈനോറിറ്റി വെൽഫെയറിലെ പേപ്പർ എഴുതിയപ്പോ മിസ്റ്റേക്ക് ഉണ്ടായത്.
ഉം.
അപ്പൊ മനുഷ്യന്മാരായ തെറ്റ് പറ്റും എന്നുള്ള ആ ഒരു ഐഡിയ, സൈക്കോളജിസ്റ്റ് ആണെങ്കിലും തെറ്റ് പറ്റും എന്നുള്ള ഒരു ഐഡിയ ഒക്കെ വരുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അങ്ങനത്തെ ഐഡിയാസ് ഉള്ള വീഡിയോസ് കാണാന്.
ഉം.
കാരണം നേരെ വെളുത്താല്, ഇന്ന് രാവിലെ ഞാനൊരു മുട്ട പൊട്ടിച്ചു. ഞാൻ ഇന്ന് ആലോചിച്ചു, നേരെ വെളുത്ത അപ്പൊ എൻ്റെ അടുത്ത് എന്തെങ്കിലും വീഴുക പൊട്ടുക, കുട്ടികൾക്ക് എന്തെങ്കിലും തട്ടുക പറ്റുക, അങ്ങനെ തന്നെയായിരുന്നു ഒരു കാലം മുഴുവനും. പാരന്റ്സ് ഈ കുട്ടികളെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വളർത്തുമ്പോ ആ സമയത്ത് എനിക്ക് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഏതെങ്കിലും മഹാനാണെന്ന് പറയാൻ പെടുന്ന ഒരു മനുഷ്യൻ ഒരു മിസ്റ്റേക്ക് ചെയ്യണത് കണ്ടാണല്ലോ അത്രയ്ക്ക് വലിയ സന്തോഷം വേറെ ഉണ്ടായിരുന്നില്ല.
യൂട്യൂബിൽ അപ്പൊ നിങ്ങൾ അത് മാത്രം എടുത്ത് സെർച്ച് ചെയ്യലുണ്ട്.
അങ്ങനെ എങ്ങനെയാന്നറിയില്ല, എനിക്ക് ആ സാധനങ്ങൾ ഇപ്പൊ നല്ല നല്ല റിലീഫ് ആയിരുന്നു അത്. മറ്റേത് എന്താ അറിയോ, ഞാന് ഞാൻ മാത്രമാണ് തെറ്റ് ചെയ്യുന്ന ആളെന്നുള്ളൊരു തോന്നൽ ഇങ്ങനെ കയറി വരുമായിരുന്നു വർക്ക് ചെയ്യണതിന് മുൻപിട്ടാ.
ഉം.
ഈ സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാല് അത്രയ്ക്ക് ഭയങ്കര സംഭവമൊന്നുമല്ല. നമ്മള് നമ്മളെ ജോലി മനുഷ്യന്മാരെ മെന്റൽ ഹെൽത്ത് അനലൈസ് ചെയ്യാന്നുള്ളത് അല്ലെ.
ഉം. ഉം. അതെ.
മെന്റൽ ഹെൽത്ത് എന്ന് പറയുമ്പോ ഒരു ടീനേജർ ആണെങ്കിൽ മെനസ് എങ്ങനെ ടീനേജറിനെ അനലൈസ് ചെയ്തത്? മെനസ് പറയും, മെനസ് ഒരു അഞ്ചാറ് മാസം ഒരു ടീനേജറെ കൊണ്ട് കെട്ടി പണഞ്ഞേക്കാണ്. അടുത്തേക്ക് വെച്ച് പറയും, ആൾക്കാരെ കേക്കട്ടെ.
എങ്ങനെയാന്ന് വെച്ചാ മറ്റേ കേസല്ലേ,
അനാലിസിസ് കേസ് ഏതാന്ന് പറയണ, അനാലിസിസ് എങ്ങനെയായിരുന്നു?
കുട്ടീന്റെ അടുത്ത് നമ്മൾ കുറച്ചുകൂടി ക്ലോസ് ആയിട്ടൊക്കെ ഇടപഴകി.
എന്റെ കുട്ടി എന്നോട് മുണ്ടൂലായിരുന്നു, പിന്നെ എങ്ങനെ അനാലിസിസ് എടുത്തത്?
അല്ലെ, എന്നാലും ഞാൻ ഒരാൾ മിണ്ടാതിരിക്കുമ്പോ നമുക്ക് കുറേ ചോദിച്ചിട്ടും ചോദിച്ചിട്ടും കുത്തിയിട്ടും ഇതാക്കിയിട്ടും മിണ്ടണില്ലെങ്കിൽ നമുക്ക് എന്താവും?
പിരാന്താവും.
ആ പിരാന്താവും. പക്ഷെ ആ പിരാന്ത് നമ്മൾ കാണിക്കാതെ വളരെ കാമായിരുന്നിട്ട് പിന്നെയും പിന്നെയും ശ്രമിച്ചോണ്ടേ ശ്രമിച്ചോണ്ടേ ഇരുന്നു. അപ്പൊ ഇങ്ങനെ ചെറിയ റെസ്പോൺസ് ഒക്കെ കിട്ടി തുടങ്ങി. അങ്ങനെ അങ്ങനെ ഡീൽ ചെയ്തു.
പിന്നെ അവർക്ക്
അതിപ്പോ അല്ലാണ്ട് ബാക്കിയുള്ളവർ ചെയ്യണ പോലെ തന്നെ നമ്മള് ആ ഒരു റെസ്പോൺസ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി പിന്നെ തീരെ മിണ്ടാതാവും.
അപ്പൊ ഈ ഈ സന്തോഷത്തിലിരുന്നു അല്ലെ.
അതെ,
പിന്നെ ഇന്നൊരാള് ചീത്ത പറഞ്ഞപ്പോ ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് സുഖല്ലേ?
സുഖല്ലേന്നോ?
അതോടാ
ടോണ് മാറി.
സുഖല്ലേന്നാ?
ഏ സുഖല്ലേ, സുഖല്ലേ,
സുഖല്ലേ? ആ, ഓക്കെ.
സുഖല്ലേ?
അല്ലല്ലല്ല അല്ലല്ല ഭയങ്കര ചീത്ത.
രണ്ടും വ്യത്യാസമുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്.
ഏ അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ മുഴുവൻ കേട്ടിട്ട് ചോദിച്ചു, എന്താ നിങ്ങളെ പാട്, നിങ്ങൾക്ക് സുഖല്ലേ എന്ന് ചോദിച്ചു.
ആ,
ആ അയാൾ അത്രയും നേരം പറഞ്ഞത് മുഴുവൻ മറന്നുപോയി.
ഓർക്ക് അങ്ങോട്ട് മറ്റേ ഒരു മഴ പെയ്ത പോലെ ഉണ്ടാവും.
ഈ എന്താ പറയാൻ വന്നു ടീനേജ് കേസ് എന്ന് പറഞ്ഞതിന്റെ ഇടയില്
ടീനേജ് അവർക്ക് അവരെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു തോട്ട്സ് ചിലപ്പോ കുറച്ച് കഴിഞ്ഞാൽ തോന്നി തുടങ്ങി. നമ്മള് ഫസ്റ്റത്തെ ഇതിലൊന്നും എന്താ സിറ്റിങ്സിലൊന്നും എന്തായാലും
കുറച്ച് കഴിഞ്ഞാലല്ലേ. അപ്പൊ ഈ പണ്ട് ടീനേജർ ആയിരുന്നപ്പോ സെഷൻ എനിക്ക് എങ്ങനെ മനസ്സിലാവുള്ളൂ.
അല്ല, ഇപ്പത്തെ സെഷനിലില്ലേ, ഇപ്പൊ ടീനേജേഴ്സിന് എടുക്കുമ്പോ ഫസ്റ്റിലൊക്കെ അവർക്ക് ഭയങ്കര നമ്മളെ ഈ കൗൺസിലിംഗ് എന്നുള്ള സാധനത്തിനോടെ ഭയങ്കര എതിരായിരിക്കും.
ആ ആഹാ
ആദ്യം നമ്മൾ ചെയ്ത് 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 ആ അവയർനെസ് ഉണ്ടാക്കി കൊടുക്കലുണ്ട്.
ആ
ചില കേസിൽ അങ്ങനെ സംഭവം വരലുണ്ട്.
ഇനി ടീനേജേഴ്സിനെ പാരന്റ്സ് അല്ലേ കൊണ്ടുവരാ, തീർച്ചയായിട്ടും കൊണ്ടുവരണ അതെ,
ആ അവരപ്പൊ അവർക്ക് ഭ്രാന്തൊന്നുമില്ല എന്നുള്ള ആ സാധനം ഉണ്ടല്ലോ.
ആ ആ
എനിക്ക് ഭ്രാ ഞാൻ ഭ്രാന്തൊന്നുമില്ല, ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്.
മാത്രം കൊണ്ടുപോകണമെന്നുള്ള
ഓ, ഇന്നാള് ഞാനൊരു ടീനേജറിനെ ഭയങ്കരമായിട്ട് ആക്സെപ്റ്റ് ചെയ്ത് അപ്രീഷിയേറ്റ് ചെയ്ത് വിട്ടു കേട്ടോ.
ഉം,
ഈ ഭയങ്കര നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇവര് വീട്ടിൽ പോയിട്ട് ഡിസ്കസ് ചെയ്തു.
ഉം.
എങ്ങനെ?
വീട്ടിൽ പോയപ്പോ ഉമ്മയും കുട്ടിയും കൂടി അടി ഉണ്ടാവുമ്പോ കുട്ടി പറഞ്ഞു നിന്റെ ഭാഗം കുറെ ശരിയാണെന്ന് കൗൺസിലർ പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞു.
ആ
ആ, നിങ്ങളെ ഭാഗത്താണ് തെറ്റ് പറഞ്ഞോ?
ഏ നിങ്ങളെ ഭാഗത്താണ് തെറ്റെന്ന് എന്നോട് കൗൺസിലർ പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞു.
കുട്ടി പറഞ്ഞോ?
കുട്ടി ആക്ച്വലി ഞാൻ പറഞ്ഞതിന്ന് കുട്ടി അങ്ങനെ ഒരു സാധനം റീഡ് ചെയ്തെടുത്തിക്കണ്.
ഉം,
ഇനിയിപ്പൊ അഥവാ പാരന്റും കുട്ടി ഒപ്പം ഇരിക്കുകയാണെങ്കിലും ഞാൻ പറയും ചില കാര്യങ്ങൾ ആസ് എ പാരന്റ് നിങ്ങൾ ചെയ്യണതും ശരിയല്ല എന്നുള്ളത് ഞാൻ പറയും.
ഉം,
നമ്മൾ പറയുമല്ലോ ആരാണെങ്കിലും മുഖത്തോക്കി പറയും. അപ്പൊ കുട്ടി അടി ഉണ്ടാവണതിന്റെ ഇടയിൽ ഇതാണ് പറഞ്ഞു. അതിൽ പാരന്റ് മൊത്തത്തിൽ പാരന്റിന്റെ അതോറിറ്റി ഷെയ്ക്ക് ആവുമല്ലേ. ഞാനാണ് ശരി എന്നുള്ളത് കുട്ടീനെ കുഞ്ഞുനാൾ തൊട്ടേ പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു പാരന്റിനെ പാരന്റിന്റെ മൊത്തം അതോറിറ്റി ഷെയ്ക്ക് ആവുകയാണ്.
ഉം,
പാരന്റ് വിളിച്ചിട്ട് എന്നോട് കുറേ സങ്കടം പറഞ്ഞു, നിങ്ങൾ എന്ത് കാര്യമാണ് ചെയ്തത്, അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നോ, ഞമ്മക്ക് എത്രത്തോളം പ്രശ്നമാണ്. പക്ഷെ ആ ഒരു അത് പക്ഷെ ഫോളോ അപ്പ് അങ്ങനെ വരുന്നില്ല കേട്ടോ. അവന് കുറെ സ്റ്റഡീസിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, കുറച്ച് സീനാണ്. അല്ല, ഈ എന്താ പറഞ്ഞിരുന്നു,
ഉം. അതന്നെ എന്താ പറഞ്ഞ, ആ അങ്ങനെ ഫ-
കുട്ടീനെ വാലിഡേറ്റ് ചെയ്യുമ്പോ ഉണ്ടാവണ പ്രശ്നം എനിക്ക് വന്നു, അതൊരു പ്രശ്നമായിട്ട് വന്നു.
അതെ. ഉം അതെ, പിന്നെ അവയർനെസ് ഉണ്ടാക്കി കൊടുത്താല് പിന്നെ അവർക്ക് അവരെ കൂടെ നമ്മൾ ഉണ്ട് എന്നുള്ളൊരു സാധനം ഉണ്ടായാൽ അവര് കുറെ ഓപ്പൺ അപ്പ് ആവും, അവരെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ഡിസ്കസ് ചെയ്യാനൊക്കെ റെഡി ആവും.
ആ അതെ, അത് അത്ര തന്നെ ശരിക്കും അവരെ പ്രശ്നം അതാണ്.
ഉം.
അവർക്ക് ആരോടെങ്കിലും പറയണം, അവർക്ക് ഉണ്ടാവുന്ന ഫീലിങ്സ്, അവർക്ക് കുറേ ഫീലിങ്സ് ആണ്.
പറയണം, അതന്നെ.
ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞെന്താ വെച്ചാല് ഉമ്മയും ഉമ്മമ്മയും തമ്മിൽ ഉണ്ടാവുന്ന അടിയൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
ഉം ഉം.
അപ്പം
അവരതിനെടുക്കണ വേറെ രീതിയിലായിരിക്കും ആ ഒരു ആ
ആ അത് ആ കുട്ടിക്ക് കാണുമ്പോ അത് മൊത്തം അവളെ വീടിന്റെ പീസ്, വീട്ടിലത്തെ ഒരു സമാധാന അന്തരീക്ഷം ഇല്ല, വീട്ടിലൊരു സ്റ്റെബിലിറ്റി ഇല്ല, സെക്യൂരിറ്റി ഫീൽ ചെയ്യണില്ലല്ലോ.
ഉം ഉം
അതായത് ഇമ്മയും ഇമ്മമ്മയും തമ്മിൽ അടിയാണ്. അപ്പൊ ഈ കുട്ടി ആരോട് പോയിട്ട് ഹെൽപ്പ് എടുക്കും? ഇമ്മാനോട് ഹെൽപ്പ് എടുത്തു കഴിഞ്ഞാല് ഇമ്മമ്മ ഉമ്മാക്കെതിരാണ്, ഇമ്മമ്മാനോട് ഹെൽപ്പ് എടുത്തു കഴിഞ്ഞാല് ഇമ്മമ്മ എന്താ പറയാ, ഉമ്മ അത് സപ്പോർട്ട് ചെയ്യൂല.
സപ്പോർട്ട് ചെയ്യില്ല.
ബേസിക് ആയിട്ട് കുട്ടിക്ക് ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ അത് ഇമ്മമ്മാനോട് ചോദിക്കും, അത് ഇമ്മാനോട് ചോദിക്കും.
ഉം
അപ്പം ഇമ്മാനോട് ചോദിച്ചാല് ഇമ്മ, ഞാൻ പറയാം ആ കുട്ടീന്റെ പ്രശ്നം എന്തായിരുന്നു വെച്ചാല് ഒരു മുട്ട വേണം, മുട്ട കുട്ടിക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ അത് കുട്ടി ഉമ്മാനോട് ചോദിച്ചാല് ഉമ്മ ഉമ്മമാനോട് ചോദിക്കാൻ പറയും.
ഉം.
ഉമ്മമാനോട് ചോദിച്ചാല് ഞാനാണോ അതിന്റെ ആളെന്നുള്ള പോലെ ഉമ്മന്റെ ഉമ്മമാന്റെ ഇടയിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആയിട്ട് ആ ഒരു കുട്ടീന്റെ മുട്ട വേണമെന്ന് പറഞ്ഞ നീഡ് ആയി മാറും.
ആ കൈകാര്യങ്ങള്
കഴിക്കാനില്ല എന്നുള്ളതിനേക്കാളും ആ ഒരു കോൺവെർസേഷൻ അവിടെ കംപ്ലീറ്റ് അല്ലാത്തത് കൊണ്ട് കുട്ടിക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം അതിൽ അത് ഇതൊക്കെ കാരണം കുട്ടി ലോങ് ടേമിൽ മിണ്ടാണ്ടിരിക്കാൻ ചൂസ് ചെയ്തു.
ബുദ്ധിമുട്ടായിരിക്കും.
നീഡ്സ് ഉണ്ടായാൽ നീഡ്സ് ഒക്കെ പ്രശ്നമാണ്. ഓളൊരു നീഡ് വീട്ടിലൊരു പ്രശ്നമാണ്.
ഉം.
അപ്പൊ പിന്നെ ഓളെന്താക്കണം, ഓക്ക് നീഡില്ലാത്ത ആളായി മാറും. അപ്പം പിന്നെ അത് നമ്മളിരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോ അതങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഈ പ്രശ്നം എന്താ വെച്ചാല് നമുക്ക് പ്രായമായവര് ഞങ്ങോട്ട് എടുക്കണോ? അല്ല, ഇയാള് ഇൻഡിക്കേറ്റർ ഇട്ടൊന്ന് പറഞ്ഞുതരാണല്ലേ.
ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചു. മറ്റേതുള്ളതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ കാണാതെ പോയതാണ്.
ഞാൻ നാളൊരു ആള് ഇൻഡിക്കേറ്റർ ആയിട്ട് കണ്ട ആള് അപ്പുറത്ത് കൂടി ഓർമ്മിക്കും.
എങ്ങനെയാണ് അപ്പം അത് വരുന്നത്?
എന്ത് വരുന്നത്?
Teenage Teenage
Teenage cases.
അന്റെ അന്റെ വക കുറച്ച് അപ്പുറം അപ്പുറം ഒക്കെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ബാക്കി കയറ്റാം.
കേസ് രസമല്ല, പക്ഷെ വീഡിയോ എടുത്തിട്ട് സുഖം കിട്ടണില്ല.
ആ വണ്ടിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുമ്പോ രസല്ലേ അല്ലേ?
ഉം. ഞാൻ ഇപ്പം ആ പാലെടുത്ത് തന്നെ എനിക്ക് അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല.
എന്നാ പിപ്പണ്ട ഇതെന്താവും നോക്കുക. ചിലപ്പോ ഒരു വ്യൂ ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് വ്യൂ ഉണ്ടാവും.
യെസ്,
ഇപ്പൊ ഒരു വ്യൂ രണ്ട് വ്യൂ ഒക്കെ കാണാൻ ഞാൻ പഠിച്ചു.
മതിയല്ലോ.
മറ്റേത് എല്ലാവർക്കും വൺ മില്യൺ കണ്ടിട്ട് പെട്ടെന്ന് ഒരു വ്യൂ രണ്ട് വ്യൂ എന്നൊക്കെ കാണുമ്പോ ഭയങ്കര സങ്കടമാണ്. ഇപ്പൊ നമ്മൾ കണ്ട മാംസ് കഫേ അല്ലേ, അതിന്റെ ആദ്യത്തേത് ഇവിടെ ഇതാ കാണുന്നുണ്ടല്ലേ?
ഉം. എന്താ ഇപ്പൊ പേര് മാറ്റിയാ? ആ മാംസ്
അല്ല, ഫസ്റ്റത്തത് ഫസ്റ്റ് ഷോപ്പ് ഇതാണ്.
ഇപ്പോഴും ഉണ്ടല്ലേ? ഇപ്പം ഇല്ല, ക്ലോസ് ഇട്ടാ.
ആ ഇതിന്റെ ബ്രാഞ്ച് ഔട്ട് ചെയ്തിട്ട് അങ്ങോട്ട് തുടങ്ങിയതാണ്.
ആ
ഇത് ഇത് ചെയ്തതിന്റെ
അബിക്കാക്ക ഇത് അത്
അബികാക്കെ എന്നത് എഞ്ചിന്.
അബിക്കാക്കുള്ള പ്രൊമോഷൻ.
ഓ
അബിക്കാക്കയാണ് മാംസ് കഫേന്റെ ആർക്കിടെക്ട്.
അഭികാക്കാന്റെ
ഉം.
Promotion.
അഭികാക്കാന്റെ ഇതിന്റെ പേര്
Stupa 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 architectural
Dubai.
പേര് മാറ്റി.
ഉറക്കല്ലേ.
അപ്ഡേറ്റ് ചെയ്യണ്ടേ നിങ്ങള്?
ഉറങ്ങല്ലേ വ്ളോഗി ഇവിടെ ഉറങ്ങാൻ അനുവാദമില്ല. Vlog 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 full time vlog.
ഒന്ന് നിച്ചേക്കാം.
എത്തുമോ? എത്തില്ല.
എത്തു.
ഈ വണ്ടി ആയതുകൊണ്ട് എനിക്ക് വെൽപ്പിക്കാനൊരു ധൈര്യം കുറവുണ്ട്.
കണക്ക് കൂട്ടലുകൾ മനസ്സിലാവില്ലല്ലേ?
പിന്നെ ഞാൻ വെൽപ്പിക്കണ ഒരു മൈൻഡ് സെറ്റിലല്ല.
മൂന്ന് മണിയായിട്ടോ.
അതാണ് എന്റെ ചികിത്സ. സങ്കടപ്പെട്ടല്ലേ
ഓർമ്മപ്പെടുത്ത,
ഓർമ്മ സങ്കടപ്പെട്ടതല്ല.
ഒരു ഓർമ്മപ്പെടുത്തല.
ഒരു ദിവസം ജോലി ഓഫാണെന്ന് ആലോചിക്കാൻ പറ്റില്ല. അപ്പോഴത്തേന് വൈകുന്നേരത്തെ കാര്യം ഓർമ്മ. കാരണം നാലില് വണ്ടി എന്ത് രസമായിട്ടാ പോകുന്നത്. അഞ്ച് ഞാൻ അതുവരെ ഇട്ട് നോക്കിയിട്ടില്ല കേട്ടോ ഈ വണ്ടിക്ക്. അഞ്ചിന് കുറച്ചും കൂടി സ്പീഡ് വേണ്ട,
അത്ര കുറയൊന്നും വേണ്ട.
അഞ്ചിന് കുറെ പെട്രോൾ സേവ് ആകുന്നുണ്ട് അല്ലേ?
സേവ് ആവേ.
ഗിയർ വലിപ്പം കൂടുന്തോറും പെട്രോള് കുറച്ച് അപ്പൊ രസം.
അത് കൊച്ചിന്ന് വരുമ്പോ മിക്കവാറും അഞ്ചിലിട്ടാ നേരെ സ്ട്രെയിറ്റ് പോകേണ്ടി വരും. അതാണ് ഇത്ര മൈലേജ് കിട്ടും. അപ്പൊ നമ്മളെ ഇന്നത്തെ വ്ളോഗ് അല്ലെങ്കിൽ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
ഇവിടെ അവസാനിക്കും.
Thank you listeners.
തീർച്ചയായും.
വീണ്ടും ഇതുപോലത്തെ ഗുലുമാല് പിടിച്ച ഇഷ്യൂസിനെ കുറിച്ച് സംസാരിക്കാം.
വ്ളോഗുമായി.
നമ്മളെപ്പോഴും ഇഷ്യൂ മാത്രമേ പറയുള്ളൂ.
അല്ല, ഇഷ്യൂ സൊല്യൂഷൻ പറയണ്ടേ? ഇല്ലേ?
അല്ലേ? ആ, ഇവിടെ ഇങ്ങനെ കിട്ടുന്നില്ലേ?
സൊല്യൂഷൻ പറയണ്ടേ, അല്ലേ? അല്ലെങ്കിൽ നമുക്ക് അടുത്തതിൽ പറയാം സൊല്യൂഷൻ. അപ്പൊ ശരി.
Okay, bye.